ഹലോ, അപ്പോൾ കുറേ നാളായി ലോങ് വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് ഒരു ബർത്ത് ഡേ സർപ്രൈസ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. ആരും തെറ്റിദ്ധരിക്കണ്ട, ബർത്ത്ഡേ എൻ്റെ മോളുടേതാണെന്ന്. ഇതൊരു പ്രാങ്ക് കൊടുത്തിട്ട് സർപ്രൈസ് കൊടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ അതേ ഞാനും എൻ്റെ ഭർത്താവും പിന്നെ എൻ്റെ കൊച്ചും കൂടെ പ്ലാൻ ചെയ്ത് എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ പുള്ളിക്കാരിക്ക് അറിയത്തില്ല കേട്ടോ ഇത് ബർത്ത്ഡേ ആളുടേതാണ്, സെലിബ്രേഷൻ ചെയ്യാൻ പോകുന്നതാണെന്ന്. ഞങ്ങളുടെ മോളുടെ ബർത്ത്ഡേ ആണെന്ന് പറഞ്ഞിട്ടാണ് സെറ്റാക്കുന്നത്. അങ്ങനെ ഇത് എല്ലാ പ്രിപ്പറേഷനും കഴിഞ്ഞ് ഞങ്ങൾ റെഡിയായി. അവർ വന്നു കേട്ടോ. വന്നിട്ടും പുള്ളിക്കാരിക്ക് മനസ്സിലായിട്ടില്ല ബർത്ത്ഡേ പുള്ളിക്കാരിയുടേതാണെന്ന്. അപ്പം നമുക്ക് നേരിട്ട് ഇനി വീഡിയോ കാണാം കേട്ടോ.
മക്കളെ ഇങ്ങോട്ട് മാറി നിന്നാ മക്കളെ, നിങ്ങളുടെ തല മാത്രമേ കാണുന്നുള്ളൂ. എമ്മി ഇങ്ങോട്ട് മാറി നിന്നോ.
പന്നിക്കുട്ടാ.
എമ്മിയോട് ഞാൻ എന്തോ പറഞ്ഞു?
പ്ലേറ്റ്
എന്തുവാടോ തള്ളുന്നേ?
നമുക്ക്
കേക്കുന്നില്ല മുട്ടലോ?
എല്ലാവരും വീഡിയോ.
ഓക്കെ അല്ലേ? എല്ലാവരും നോക്കേ.
Happy birthday.
പറയുന്നില്ലേ? പറയുന്നില്ല. തൊടല്ലേ, തൊടല്ലേ.
ഇല്ല.
സസ്പെൻസ്.
ജീവൻ, അത് കീറല്ലേ.
കേറണ്ട, അതും കൊണ്ടാ. ആ, രണ്ട് പടയാവുള്ളൂ, മൂന്നാമത്തെ പട.
ഇത് ഉള്ളിൽ എടുക്കല്ലേ പുറത്തോട്ട്?
ഫോട്ടോ എടുത്തില്ല.
മക്കളെ നിൽക്ക്, മക്കളെ ഇത് ഇങ്ങനെ.
തല കുത്തനായി പോയി.
നിക്ക് നിക്ക്.
തൊടല്ലേ, തൊടല്ലേ, don't touch.
പിന്നെ നിനക്കെന്താ? നിന്റെ അടുത്ത് പറഞ്ഞിട്ടല്ലേ ഞാൻ സർപ്രൈസ് അവൾക്ക് ഒരുങ്ങിയതാ പോലും.
നമുക്ക് ഒരുങ്ങാത്തതിന്റെ പ്രയാസം.
അതെ.
ഇത് എവിടെ നെഞ്ചത്ത് കുത്തട്ടാ.
സൈഡിൽ കുത്തടാ.
ആ സൈഡിലെ പിള്ളേരേക്ക്.
വേണ്ട.
ആരുടെ ഫോണിലാണോ ഫിൽറ്റർ ഉള്ളത്, ഇൻസ്റ്റ കയറി ഫിൽറ്റർ എടുത്ത് എടുക്കുക.
നിന്നെ ഇങ്ങനെയാ നല്ല രസം.
ആ,
നീ ഒരുങ്ങി കഴിഞ്ഞാ.
ആ, ഊത് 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 ഊത്.
നിക്ക് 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 നിക്ക്, ഇനിയുണ്ട്. പറ്റുന്നില്ല, പൊട്ടിക്കണ്ട.
ഇനി എന്തോന്നുണ്ട്?
ഇത് വെച്ചോ, ഇത് വെച്ചോ.
ചേട്ടാ, അത് ഇങ്ങോട്ട്, അവിടെ നിന്ന് ഇങ്ങോട്ട് അടിക്കണേ. ഒന്ന് മതി കുഞ്ഞു.
ഒന്ന് മതി, ഒന്ന് മതി, ഒന്ന് മതി, ഒന്ന് മതി, ഒന്ന് മതി.
പൊട്ടിക്കണ്ട, പൊട്ടിക്കണ്ട. ഏ? ഇത് ചേട്ടാ, ഇതിനകത്ത് വീട് അങ്ങനൊക്കെ പൊട്ടിക്കണേ.
എല്ലാരും എല്ലാരും.
പൊട്ടിക്കാതിരിക്കുന്നത് നിനക്ക് നല്ലത്.
Happy birthday.
To you.
ഇതെല്ലാം വാരി എടുക്കേണ്ട.
അയ്യോ, അത് പൊട്ടിക്കണ്ട. ഓ, ഒന്ന് ഒന്ന് മാത്രം. ഇത് ചീത്തയായി പോയി.
എല്ലാവർക്കും തരും, എല്ലാവർക്കും തരും.
എന്താ? അപ്പോൾ ദേ കണ്ടല്ലോ, ഇതാണ് ബർത്ത്ഡേ സെലിബ്രേഷൻ. അപ്പോൾ ഞങ്ങൾ ചെയ്ത പ്രാങ്ക് എന്ന് വെച്ചാൽ ഒക്ടോബർ 16-ആണ് ഞങ്ങളെ കൊച്ചിൻ്റെ ബർത്ത്ഡേ. അപ്പോൾ ഞങ്ങൾ നാട്ടിലോട്ട് പെട്ടെന്ന് പോവുകയാണ്. അതിന് മുന്നായിട്ട് ഇവിടെ വെച്ച് സെലിബ്രേഷൻ ചെയ്യാനായിട്ടത് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വരണം അങ്ങനെ പറഞ്ഞിട്ടായിരുന്നു ഞങ്ങൾ പ്ലാൻ ചെയ്തത്. അപ്പം അവളും അത് വിശ്വസിച്ചേട്ടാ. കുറച്ച് ഡൗട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് വിളിച്ചു ചോദിച്ചു, എന്തിനാ പോകുന്നതെന്നൊക്കെ ചോദിച്ചു. പക്ഷേ ഞാനതൊക്കെ മാനേജ് ചെയ്ത് പറഞ്ഞു. പുള്ളിക്കാരിക്ക് ഒരു ഐഡിയ ഇല്ല ഇവിടെ വന്നിട്ട്. അപ്പം ഞങ്ങൾ പിള്ളേരോടൊന്നും പറഞ്ഞിട്ടില്ല. എൻ്റെ മോൾക്ക് മാത്രമേ അറിയത്തുള്ളായിരുന്നു കേട്ടോ, ആളുടെ ബർത്ത്ഡേ അല്ല, ആൻറ്റിയുടെ ബർത്ത്ഡേ ആണെന്ന് മോക്കറിയാം. ബാക്കി ആ പിള്ളേർക്ക് ആർക്കും അറിയത്തില്ല. അതല്ല തമാശ. ബർത്ത്ഡേ കേക്ക് ഓപ്പൺ ചെയ്തപ്പോൾ എൻ്റെ കൊച്ച് കിച്ചണിലോട്ട് വന്നിട്ട് എന്നോട് പറയാം, അമ്മ കേക്ക് മാറിപ്പോയി, അത് ടിൻറ്റു ആൻറ്റിയുടെ കേക്കായി പോയെന്ന്. അങ്ങനെ കേട്ടോ. അപ്പം ഇതായിരുന്നു ബർത്ത്ഡേ സെലിബ്രേഷൻ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. അപ്പോൾ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഓക്കെ.